ഇപ്പോ ഭീകരാക്രമണം നടന്നു എന്ന് പറയുന്നത് ഖത്തറിലല്ലേ? ഇറാന്, ഇറാഖ്, ഈജിപ്റ്റ്, ഹമാസ്, ഹിസ്ബുള്ള, അതല്ലെങ്കിൽ ബംഗ്ലാദേശ്, തുർക്കി, ഇതൊക്കെ എവിടൊക്കെ കിടക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളതൊന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ലെബനനിലാണ് ഇവർ ഹിസ്ബുള്ള എന്ന പേരിൽ അറിയപ്പെടുന്നത്. തുർക്കിയിലാണെങ്കിലോ ഇവരുടെ പേര് വേറെയാ. ബംഗ്ലാദേശിലാണെങ്കിലോ ഇവരുടെ പേര് ജമാഅത്തെ ഇസ്ലാമി എന്നാണ്. അങ്ങനെ 6 നാട്ടിൽ 100 പേരുകളിലാണ് ഇവർ അറിയപ്പെടുന്നത്. ഇവര് പലസ്തീനിലായിരിക്കുമ്പോൾ മാത്രമാണ് ഇവർ ഹിസ്ബുള്ള. നമ്മുടെ നാട്ടിലാണെങ്കിലോ ഇവർ വേറെ പേരുകളിലാണെന്നേ. ഇവരെ 6 നാട്ടിൽ 100 പേരിൽ ഇവർ ചെയ്യുന്നതെല്ലാം എന്താണ്? സമാധാനത്തിന് വേണ്ടിയാണ്. ലോകം മൊത്തവും സമാധാനം സ്ഥാപിക്കുന്നതിനു വേണ്ടി ഇവരെ തൽക്കാലം ഒന്ന് ആയുധമെടുക്കുന്നു, അത്രേ ഉള്ളൂ. മനസ്സിലായ? അത്രേ ഉള്ളൂ. ഓരോ നാട്ടില് ഇവന്മാരറിയപ്പെടുന്നത് ഓരോ പേരുകളിൽ. എന്തെങ്കിലും ആ സംഘടനയുടെ പേരുണ്ടായിരുന്നേ? കാണിച്ചു തരാം. എല്ലാം ജിഹാദി സംഘടനകളാണ് എന്നതാണ് സമാധാനം. ഇവരെല്ലാവരും ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് വന്നത്. കേരളത്തിലെത്തിയപ്പോൾ അവരുടെ പേര് SDPI എന്നും പോപ്പുലർ ഫ്രണ്ട് എന്നും ഒക്കെയായി. ഇവരെല്ലാവരും മുസ്ലിം സംഘടനകളാണ് എന്ന്. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്നൊന്നുമല്ല, തീവ്രവാദികളെല്ലാം പിടിക്കപ്പെട്ട എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളായിരുന്നു എന്നതാണ് സത്യം. നിങ്ങൾക്കിത് മനസ്സിലാകാത്തതിന് ഞങ്ങളെന്തോ ചെയ്യാനാടേ? ഇതൊരു സത്യം മാത്രമാണ്. നിങ്ങൾക്കിത് മനസ്സിലാവാനേ കുറച്ചും കൂടി സമയമെടുക്കും. അടങ്ങ് മാധവ.
അടങ്ങ്. പ്രവാചകനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഇവിടെ കുറേ എണ്ണം. ഇപ്പൊ ഇവിടെ നമ്മുടെ നാട്ടില് കേരളത്തിൽ നമുക്കറിയാം പോപ്പുലർ ഫ്രണ്ടും SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ചെയ്യുന്നത് എന്താണ്. ഇവര് തന്നെ തമിഴ്നാട്ടിലാക്കുമ്പോൾ ഇവർ വേറൊരു പേരിലാണ് അറിയപ്പെടുന്നത്. ഇപ്പൊ ഇന്നൊരു വാർത്തയുണ്ട്, തമിഴ്നാട് കേന്ദ്രമായി ഭീകര സംഘടനകളുടെ സ്ലീപ്പർ സെൽ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച്. അപ്പൊ ഖത്തറിൽ സംഭവിച്ചതിനെ കുറിച്ച് നിങ്ങൾ എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചില്ലേ? ശരി, ഖത്തറോടെ നിൽക്കട്ടെ, ഖത്തറിലുള്ളതിനെ കുറിച്ച് നമ്മളിപ്പോ പറയണ്ട. ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിക്കാര് കഴിഞ്ഞ ദിവസം ദേവസ്വം ഭൂമിയിൽ കാണിച്ചത് നമ്മൾ കണ്ടില്ലേ? ഇവരുടെ രീതികളാണിത്. എവിടെയായിരുന്നാലും ശരി, ഇവരുടെ ഈ തീവ്രവാദ സ്വഭാവത്തിന് തെല്ലും മാറ്റമുണ്ടാകത്തില്ല. എല്ലാം സ്വർഗത്തിന് വേണ്ടിയാണ് എന്നതാണ് ആകെ ഒരു സമാധാനമുള്ളത് കേട്ടോ, ഹൂറികൾക്കു വേണ്ടി. നരേന്ദ്രമോദിയെ പോലെ ഒരു ഭരണാധികാരി ഈ രാജ്യം ഭരിക്കുന്നത് കൊണ്ടും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി അമിത്ഷാ ഇരിക്കുന്നത് കൊണ്ടും NIAയുടെ തലപ്പത്ത് ഈ രാജ്യത്തിന്റെ പൾസറിയുന്ന, ഭീകരരുടെ പൾസറിയുന്ന അജിത് ഡോവലിനെ പോലെയുള്ള നേതാക്കന്മാരിയ്ക്കുന്നത് കൊണ്ടും മാത്രമാണ് ഇവരുടെ ഏത് രൂപത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങളെയും പിച്ചിക്കീറി വെയിലത്ത് വെക്കാൻ സാധിക്കുന്നത്.
പോലുള്ള ആഗോള ഭീകരവാദ സംഘടനകൾ ഇന്ത്യയിൽ സാന്നിധ്യമുറപ്പിക്കാൻ, നമസ്കാരം, ISIS പോലുള്ള ആഗോള ഭീകരവാദ സംഘടനകൾ ഇന്ത്യയിൽ സാന്നിധ്യമുറപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന പുതിയ വെളിപ്പെടുത്തൽ നടത്തുകയാണ് NIA. മാത്രമല്ല, തമിഴ്നാട് കേന്ദ്രീകരിച്ച് ഇത്തരം ആഗോള ഭീകര സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അവർ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഇതിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുമാണ് NIA ഇപ്പോൾ നൽകിയിരിക്കുന്ന പുതിയ വിവരം. അതായത് കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച ഈ NIAയുടെ പരിശോധന 5 സംസ്ഥാനങ്ങളിൽ NIA raid നടത്തിയിരുന്നു. ജമ്മു കാശ്മീർ ഉൾപ്പെടെ, ജമ്മു കാശ്മീർ, അതുപോലെ തന്നെ ബീഹാർ, മഹാരാഷ്ട്ര, തമിഴ്നാട്, ഉത്തർപ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങൾ, 6 സംസ്ഥാനങ്ങൾ, ജമ്മു കാശ്മീരും ഉൾപ്പെടെ 6 സംസ്ഥാനങ്ങളിൽ NIA raid നടത്തിയിരുന്നു. അതിരാവിലെ തന്നെ ചില കേന്ദ്രങ്ങളിലേക്ക് NIA സംഘം ഇരച്ചു കയറുകയായിരുന്നു. നിരവധി ഉദ്യോഗസ്ഥന്മാർ ഈ NIA പരിശോധന
ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളിലെ ചില പ്രദേശങ്ങളിൽ, ചില ജില്ലാ കേന്ദ്രങ്ങളിലൊക്കെ ഇന്ന് റെയ്ഡുകൾ വ്യാപകമായി നടക്കുന്നുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാ? ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി പണവും ആയുധങ്ങളും പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാൻ ഭീകരരും ഇവിടെ എത്തുന്നു എന്നുള്ളത് കൊണ്ട്.
പങ്കെടുത്തു. രാജ്യമെമ്പാടും ഈ 6 സംസ്ഥാനങ്ങളും അതുപോലെ തന്നെ ഒരു കേന്ദ്രഭരണ പ്രദേശവും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ 21 കേന്ദ്രങ്ങളിൽ NIA പരിശോധന നടത്തി. ആ പരിശോധനയിൽ നിർണായകമായ ചില തെളിവുകളും വിവരങ്ങളും NIAക്ക് ലഭിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസം ചൊവ്വാഴ്ച NIA പുറത്തുവിട്ട ഒരു പത്രപ്രസ്താവനയിൽ പറയുന്നത്. ഡിജിറ്റൽ ഉപകരണങ്ങളും അതുപോലെ തന്നെ ഡോക്യുമെന്റ്സുകളും അടക്കം നിരവധി തെളിവുകൾ ഇപ്പോൾ NIAക്ക് ഈ കേസിൽ ലഭിച്ചിട്ടുണ്ട്. ഇത് തമിഴ്നാട്ടിലെ ചെങ്കൽപ്പെട്ട് ജില്ലയിലെ ഒരു കേസാണ്. അവിടെ നിന്നും NIA ഏറ്റെടുത്ത ഒരു കേസാണ്. കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് ഇങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തത്. അതായത് അവിടെ നിന്നും ഒരു ഇസ്ലാമിക തീവ്രവാദി അറസ്റ്റിലാകുന്നു. അതായത് മുഹമ്മദ് അഖ്ലഖ് മുജാഹിദ് എന്ന് പറയുന്ന ഒരു തീവ്രവാദി അറസ്റ്റിലാകുന്നു. ഈ തീവ്രവാദി ചെയ്തുകൊണ്ടിരുന്നത് ISISന് വേണ്ടി ഇന്ത്യയിൽ ജിഹാദി പ്രവർത്തനം നടത്താനുള്ള ആളെ റിക്രൂട്ട്മെന്റ് ചെയ്യുക, ജിഹാദി ആശയങ്ങൾ യുവജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുക, സ്ലീപ്പർ സെല്ലുകൾ രൂപീകരിച്ച് ഭീകരാക്രമണങ്ങൾക്ക് പദ്ധതിയിടുക, ഇതൊക്കെയാണ് ഈ ജിഹാദി ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഭീകരവാദത്തിനായി എന്ന് പറഞ്ഞ് ഒരാൾ ഇവിടെ മെനക്കെട്ടിരുന്നാൽ ഇയാൾക്ക് ആവശ്യമായ സഹായവും ഇയാൾക്ക് ആവശ്യമായ ഫണ്ടിങ്ങും ആവശ്യമായ ഉപകരണങ്ങളും ആയുധങ്ങളും ഒക്കെ നൽകാൻ രാജ്യത്തിന് പുറത്ത് പല ആളുകളും തയ്യാറെടുത്തിരിക്കുകയാണ്, പല സംഘടനകളും തയ്യാറെടുത്തിരിക്കുകയാണ്.
പണവും കിട്ടും അകത്തും.
അങ്ങനെയുള്ള ആളുകളെയാണ് ഇപ്പോൾ ISIS ലക്ഷ്യമിടുന്നത്. ഇങ്ങനെ തലച്ചോറിൽ ഇത്തരത്തിലുള്ള മത തീവ്രവാദം കടന്നുകൂടിയ ആളുകൾ ഇത്തരത്തിൽ ഈ ആഗോള IS പോലുള്ള ആഗോള ഭീകര സംഘടനകളുമായി ബന്ധപ്പെടുന്നുണ്ട്. ഈ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ ഇവരെ ബന്ധപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇവർ ആശയവിനിമയം നടത്തുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇവർക്ക് പരിശീലനം അടക്കമുള്ളവ ആഗോള ഭീകര സംഘടനകൾ നൽകുന്നു. ഈ ഭീകര സംഘടനകൾ ഇന്ത്യയിൽ കാലുകുത്താതെ തന്നെ ഇത്തരം ഭീകര സംഘങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഭാവിയിൽ ഇന്ത്യൻ നഗരങ്ങളിലും അതുപോലെ തന്നെ തന്ത്രപ്രധാനമായ മേഖലകളിലുമൊക്കെ ആക്രമണം നടത്താനാണ് പദ്ധതിയിടുന്നത്. അങ്ങനെ ആക്രമണം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് തമിഴ്നാട്ടിൽ ഇങ്ങനെ ഒരു സംഘം രൂപീകരിക്കപ്പെട്ടത്. ഈ സംഘത്തിന് വേണ്ടി ഫണ്ടിംഗ് നടത്തുക, ഈ സംഘത്തിന് വേണ്ടി കൂടുതൽ കൂടുതൽ യുവതി യുവാക്കളെ റിക്രൂട്ട് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങളാണ് ഈ പറയുന്ന സംസ്ഥാനങ്ങൾ, അതായത് ബീഹാർ, മഹാരാഷ്ട്ര, തമിഴ്നാട്, ഉത്തർപ്രദേശ്, കർണാടക, ജമ്മു കാശ്മീർ സംസ്ഥാനങ്ങളിലൊക്കെ നടന്നു വന്നത്. ഈ സംസ്ഥാനങ്ങളിലൊക്കെ നടന്നു വന്ന ഈ പറയുന്ന സംഘടനയുടെ പ്രവർത്തനങ്ങളെ ഇപ്പോൾ അടിവേര് അടക്കം തോണ്ടിയെടുത്തിരിക്കുകയാണ് NIA. ഇതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം റെയ്ഡ് നടന്നത്. ഈ റെയ്ഡിൽ ലഭിച്ച വിശദാംശങ്ങളെ തുടർന്ന്, അതായത് മുഹമ്മദ് അഖ്ലഖ് മുജാഹിദ് എന്ന് പറയുന്ന ഭീകരവാദിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടന്നത്. കുറച്ചുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്ന വിവരവും പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് സ്ഥിരീകരണമില്ല. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്തായാലും ഭാരതത്തെ ഇപ്പോഴും ഭീകരവാദികൾ റഡാറിൽ തന്നെ വെച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തക്കം കിട്ടിയാൽ, അതായത് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ബോംബ് ആക്രമണങ്ങളും ഭീകരാക്രമണങ്ങളും ഒക്കെ നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. മുംബൈ ഭീകരാക്രമണമൊക്കെ നടന്നത് ആ സമയത്താണ്. പക്ഷേ ഇന്ന് ആ ഭീകരാക്രമണം ഒരു സ്ഥലത്ത് നടത്തണമെങ്കിൽ ഈ പറയുന്ന ഭീകര സംഘടനകൾ രണ്ടു വട്ടം ആലോചിക്കേണ്ടി വരും. പ്രത്യേകിച്ചും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇത്തരം ഭീകരാക്രമണങ്ങൾ നടത്താൻ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും ചില പ്രശ്നങ്ങളുണ്ട്. കാരണം നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ പിൻവലിച്ചിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഓപ്പറേഷൻ ഇപ്പോഴും ഓണാണ്. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ അത് ആ ഓപ്പറേഷൻ സിന്ദൂർ തുടരുമെന്ന് നമ്മൾ പാകിസ്ഥാന് ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുമുണ്ട്. അവർ അതിന് സമ്മതം മൂളിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഭീകരാക്രമണം നടത്തുക, ഓർഗനൈസ്ഡ് ആയിട്ട് നടത്തുക എന്നത് ഭാരതത്തിൽ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. കാരണം ഭാരതം മികച്ച സർവൈലൻസിലാണ്. മാത്രമല്ല ഭീകരാക്രമണം നടന്നു കഴിഞ്ഞാൽ അവൻ എവിടെ പോയി ഒളിച്ചാലും പിന്തുടർന്ന് ചെന്ന് തിരിച്ചടി നൽകാൻ ഉള്ള നയം ഭാരതം സ്വീകരിച്ചും കഴിഞ്ഞു.
അത് അങ്ങനെ ഒരു സിസ്റ്റം നമ്മുടെ രാജ്യത്തില്ലായിരുന്നെങ്കിലുള്ള അവസ്ഥയെക്കുറിച്ച് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്ക്. നരേന്ദ്രമോദിയെ പോലെ ഒരു ഭരണാധികാരിയും ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഭീകരർ ഈ രാജ്യത്തിനകത്തും പുറത്തും ഏതു കോണിൽ പോയി ഒളിച്ചിരുന്നാലും ശരി, അവരെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് നിയമത്തിന്റെ മുന്നിൽ നിർത്താൻ, ഇനിയും UP-യിലാണ് അവർ പിടിക്കപ്പെടുന്നതെങ്കിൽ സൂര്യപ്രകാശം കാണാത്ത രൂപത്തിൽ ഷൂട്ട് അറ്റ് സൈറ്റ് എൻകൗണ്ടറിലൂടെ തീർക്കാൻ സാധിക്കുന്ന യോഗിയെ പോലെയുള്ള ഇത്തരം ഭരണാധികാരികൾ കൂടിയില്ലായിരുന്നെങ്കിൽ, പോപ്പുലർ ഫ്രണ്ടിനെ നരേന്ദ്രമോദി നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിലോ, എന്ത് സംഭവിക്കുമായിരുന്നു? അവരീ 2-3 വർഷക്കാലത്തിനിടയിൽ എത്ര കണ്ടു വളരുമായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. അവരെ ഒരാൾക്കും തളയ്ക്കാൻ സാധിക്കാത്ത രൂപത്തിൽ അവരന്നീ കേരളക്കരയിൽ വിളിച്ച മുദ്രാവാക്യം അന്വർത്ഥമാകുമായിരുന്നു. അതെ, അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി കാത്തു വച്ചോണ്ടിരിക്കേണ്ടി വന്നേനെ ആ മുസ്ലിങ്ങൾക്ക് വീട്ടിനകത്ത്. ഇല്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റും. അവരേറ്റവും കൂടുതൽ വളർന്ന് പടർന്ന് പന്തലിച്ചത്, ഏറ്റവും കൂടുതൽ പണമൊഴുകിയത് ഈ കേരളത്തിൽ, ഏറ്റവും കൂടുതൽ ഭീകരന്മാർ വന്നു പോയത് തഹാവൂർ ഹുസൈൻ റാണയെ പോലെയുള്ള ആളുകൾ വന്നു പോയത് ഈ കേരളക്കരയിൽ. അതുപോലെ മറ്റേ പെണ്ണുണ്ടല്ലോ, എന്താണ്, ജ്യോതി മൽഹോത്ര. അതെ, അതുപോലെയുള്ള ഭീകരന്മാർ ഇവിടെ ഇറക്കി വിട്ടതാണ് ഇതുപോലെയുള്ള ജിഹാദികളെ. എത്രമാത്രം ഭീകരമാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക്. ജ്യോതി മൽഹോത്ര വ്ലോഗറാണ്. പഹൽഗാം കൃത്യമായി ചിത്രീകരിച്ചു കൊടുത്തു. പലതവണ പാകിസ്ഥാനിൽ പോകുന്നു ഏതപ്പനെ കാണാൻ. എപ്പോഴാണ് പഹൽഗാമിൽ ഏറ്റവും കൂടുതൽ സന്ദർശകർ വരുന്നത്, തീർത്ഥാടകർ ഏറ്റവും കൂടുതൽ ഒത്തുകൂടുന്ന ദിവസം, സമയം, സ്ഥലം, ഇതൊക്കെ കൃത്യമായിട്ട് കണ്ടിട്ട് തന്നെയാണ് പഹൽഗാം ഭീകരാക്രമണം നടന്നത്. ഇതൊന്നും ചെറിയ കണ്ണികൾ നടത്തുന്നതല്ല. ഇതിന്റെയൊക്കെ പിന്നിൽ വലിയ രൂപത്തിലുള്ള ശക്തികളുണ്ട്.